നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണ് gopisundar. ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള gopisundar മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും സംഗീതം ഒരുക്കുന്നുണ്ട്. അതേസമയം തന്റെ വ്യക്തി ജീവിതത്തിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടുന്ന ഒരു വ്യക്തി കൂടിയാണ്. തന്റെ പ്രണയബന്ധങ്ങളുടെ പേരിലാണ് gopisundar നിരന്തരമായി ആക്രമിക്കപ്പെടുന്നത്. നേരത്തെ ഗായിക അഭയ ഹിരൺമയുമായി പ്രണയത്തിലായിരുന്നു. പിന്നീട് ഇരുവരും ഏറെക്കാലം ലിവിങ് ടുഗദറിലായിരുന്നു. എന്നാൽ പിന്നീട് ഈ ബന്ധം തകർന്നു. ഇതിനുശേഷമാണ് gopisundar ഗായിക അമൃത സുരേഷുമായി അടുപ്പത്തിലാകുന്നത്. ആ ബന്ധവും അധികം വൈകാതെ അവസാനിക്കുകയായിരുന്നു. തന്റെ പ്രണയങ്ങളുടെയും പ്രണയ തകർച്ചകളുടെയും പേരിൽ നിരന്തരം അവഹേളിക്കപ്പെടുന്ന വ്യക്തി കൂടിയാണ് gopisundar. എന്നാൽ കരിയറിലാകട്ടെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ഹിറ്റുകളാണ് gopisundar നൽകിയത്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. കരിയറിൽ മുന്നേറുമ്പോൾ ഇടയ്ക്കിടെ വിവാദങ്ങളിൽ gopisundar ഉൾപ്പെടാറുമുണ്ട്. പലപ്പോഴും സ്ത്രീ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഫോട്ടോ അദ്ദേഹം പങ്കുവയ്ക്കുമ്പോൾ മോശം കമന്റുകളുമായി പലരും എത്താറുണ്ട്. ഇടയ്ക്കൊക്കെ അദ്ദേഹം വായടപ്പിക്കുന്ന മറുപടിയും നൽകാറുണ്ട്. gopisundar കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. തന്റെ ഒരു വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കാര്യമാണ് gopisundar ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിലെ വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഹിൽ പാലസിനടുത്തുള്ള വീടാണ്. മാനേജറുടെ ഫോൺ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. വിശദ വിവരങ്ങൾ അന്വേഷിച്ച് കമന്റുകളുമുണ്ട്. ഇപ്പോൾ എന്തിനാ gopisundar വീട് വിൽക്കുന്നത് എന്ന സംശയം ചിലർക്കുണ്ട്. ആലപ്പുഴയിൽ അടുത്തിടെ ഒരു ലക്ഷറി വില്ല gopisundar വാങ്ങിയിരുന്നു. മ്യൂസിക് പ്രൊഡക്ഷൻ ഹബ് എന്ന ഗോപിയുടെ സംഗീത സ്ഥാപനവും പ്രവർത്തിക്കുന്നുണ്ട്. താൻ ഈ നിമിഷത്തിൽ ജീവിക്കുകയാണെന്നും ആരൊക്കെ എന്തൊക്കെ തന്നെക്കുറിച്ച് പറഞ്ഞാലും താനത് കാര്യമാക്കുന്നില്ലെന്നും തൻ്റെ ലോകം, തൻ്റെ ജീവിതം, തൻ്റെ നിയമങ്ങൾ എന്നുമാണ് അടുത്തിടെ gopisundar പറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോപിസുന്ദറിന്റെ പേര് സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ബാലയും അമൃതയും തമ്മിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കിടയിലാണ് ഗോപിസുന്ദറിന്റെ പേരും വന്നത്. bala തനിക്കും കുടുംബത്തിനുമെതിരെ നടത്തുന്ന ആരോപണങ്ങളിൽ വ്യക്തമായ മറുപടിയുമായി അമൃത ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിൽ gopisundar കമന്റുമിട്ടിരുന്നു. നിങ്ങൾ ഏറ്റവും മികച്ചതും ശക്തവുമാണ്, മുന്നോട്ട് പോവുക, ഒരു അമ്മയുടെ ശക്തി എന്നാണ് gopisundar കമന്റിട്ടത്. ഗോപിസുന്ദറും അമൃതയും ലിവിങ് ടുഗദറിലായിരുന്നു. അടുത്തിടെയാണ് ഇരുവരും വേർപിരിഞ്ഞത്. ബന്ധം പിരിഞ്ഞെങ്കിലും ഇരുവരും പരസ്പരം കുറ്റപ്പെടുത്തലുകളൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ അമൃതയ്ക്കൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ gopisundar പിന്തുണയുമായി എത്തുകയും ചെയ്തിരിക്കുന്നു.
You are watching.
You are watching.
You're watching me on.
And you're watching me on.
You are watching.
You are watching.
You're watching me on.
And you watch.
You are watching.
You are watching
You're watching me on
And you're watching me on.
on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.